ഇത് രാജസ്ഥാനിലുള്ള പിണ്ടുവിന്റെ കഥയാണ്. സ്വഭാവത്തിൽ അവൻ വളരെ നല്ലവനാണ്. കാശില്ലെങ്കിലും ആരെയും ചതിക്കില്ല. പിണ്ടുവിനെ കുറിച്ചുള്ള മുഖ്യമായ കാര്യം എന്താണെന്നാൽ അവൻ ഒരു വെജിറ്റേറിയൻ ആണെങ്കിലും ചിക്കനിൽ വ്യത്യസ്തമായ ആഹാരങ്ങൾ പല രീതിയിൽ ഉണ്ടാക്കും. പിണ്ടു, നിനക്ക് സുഖമാണോ?
ഞാനോ? ഞാൻ നന്നായിട്ടുണ്ട് ഏടത്തി. നിങ്ങളെങ്ങനെയുണ്ട്?
ഒന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ പോകുന്നു. ഇന്ന് രാത്രി ഞങ്ങളുടെ പീട്ടുവിന്റെ ബർത്ത്ഡേ ആണ്.
കൊള്ളാമല്ലോ, ഇത് നല്ല കാര്യമല്ലേ? എൻ്റെ സാർബായിട്ട് അവന് വളരെ വിഷ് ചെയ്തു എന്ന് പറയൂ ഏടത്തി.
അതെ അതെ, തീർച്ചയായും. പക്ഷേ മറക്കാതെ നിങ്ങളുണ്ടാക്കുന്ന വറുത്ത മുന്തിരി ദം ചിക്കൻ വീട്ടിലേക്ക് അയച്ചേക്കണേ. ഇന്ന് ഒരുപാട് ഗസ്റ്റ് വരുന്നുണ്ട്. അവർക്ക് നിങ്ങൾ ചെയ്യുന്ന ചിക്കൻ തീർച്ചയായും നൽകണം.
തീർച്ചയായിട്ടും, നിങ്ങൾ വിഷമിക്കണ്ട. വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ചിക്കൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നേക്കും.
ഇങ്ങനെയാണ് പിണ്ടുവിന്റെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സംസാര രീതി, പിന്നെ അദ്ദേഹം ചെയ്യുന്ന ആഹാരം കൊണ്ട് എല്ലാവരുടെയും മനസ്സിനെയും ആകർഷിക്കും. അതുകൊണ്ട് ഹോട്ടലിലെ മുതലാളിക്ക് പോലും അദ്ദേഹത്തോട് വളരെ സ്നേഹമാണ്.
നിങ്ങൾ ഈ ഭക്ഷണം നന്നായിരുന്നെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. വീണ്ടും തീർച്ചയായിട്ടും വരണം. ഷെടാ പിന്റു, നിന്നെ അഭിനന്ദിക്കാൻ വാക്കുകളില്ല. കസ്റ്റമറിന് ഏത് മായമാണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. വരുന്നവരെല്ലാം സന്തോഷമായിട്ട് പോകുന്നുണ്ട്, പിന്നെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അത് ഇതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് സാറേ. ഇത് നിന്റെ വലിയ മനസ്സാണ് പിന്റു. നീ വന്നതിന് ശേഷം എൻ്റെ വരുമാനം ഡബിൾ മടങ്ങായിപ്പോയി. അത് ഇനിയും കൂടിക്കൊണ്ടേ പോവും. തീർച്ചയായും സാറേ. ശരി മോനെ, ഇതുപോലെ തന്നെ നിന്റെ പണി നോക്കിക്കൊണ്ടേയിരിക്കേ. കസ്റ്റമറിന് ഏത് ഇഷ്ടമാണ് ഏതും ഇഷ്ടമില്ല എന്ന് തെരഞ്ഞോ. കസ്റ്റമേഴ്സ് നമ്മളുടെ ദൈവം പോലെയാണ്. അവർ ദേഷ്യപ്പെടാൻ പാടില്ല, മനസ്സിലായോ? തീർച്ചയായും സാറേ.
പിണ്ടുവിന്റെ പാചകം കാരണം അവന്റെ പേര് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഹോട്ടലും തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലെല്ലാം പ്രസിദ്ധമായി. ഒരുപാട് ദൂരെ നിന്നൊക്കെ ജനങ്ങൾ പിണ്ടു ചെയ്യുന്ന ചിക്കൻ കഴിക്കാനായി മാത്രം വരും. കഴിച്ചിട്ട് തൃപ്തിയോടെ പോകും. പക്ഷെ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും മനസ്സിൽ വെച്ചിരിക്കുന്ന ടിന്റു അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും വളരെ വിഷമത്തിലായിരുന്നു. അതിനുള്ള കാരണമെന്താണെന്നാൽ അദ്ദേഹത്തിന്റെ പഴയ വസ്തുവാണ്.
അമ്മേ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നുവോ അതിൻ്റെ കാരണം നിങ്ങളാണ്. നിങ്ങൾ എനിക്ക് എന്താ പഠിപ്പിച്ചോ അതിൽ ഒരു കാര്യത്തിനെ പോലും ഞാൻ മറക്കില്ല അമ്മേ. പിന്നെ ഞാൻ ഇക്കാര്യത്തിനെയും മറന്നില്ല. നമ്മളുടെ പാടത്തിനെയും സ്ഥലത്തിനെയും ഗ്രാമത്തിലെ വ്യാപാരിൻ്റെ അടുത്ത് അടമാനം വെച്ചു. ഞാൻ എത്ര ദുരദൃഷ്ടശാലിയാണ്. എന്നെക്കൊണ്ട് നിങ്ങൾക്ക് വൈദ്യം പോലും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ അവസാനത്തെ ആശയനെയും നിറവേറ്റാൻ പറ്റില്ലായിരുന്നു. പക്ഷേ വിഷമിക്കല്ല അമ്മേ, ഇന്നെങ്കിലും ഒരു ദിവസം ഞാൻ ആ സ്ഥലത്തിനെ തീർച്ചയായിട്ടും വാങ്ങും.
അങ്ങനെ അമ്മയുടെ അവസാനത്തെ അടയാളം തിരികെ വാങ്ങാനായി സമയം നോക്കാതെ രാത്രി പകലായി അദ്ദേഹം അധ്വാനിച്ചു. പക്ഷേ പിണ്ടുവിനറിയില്ല അദ്ദേഹത്തിന്റെ അധ്വാനത്തിനുള്ള ഫലം കിട്ടില്ല എന്നത്.
ഷടാ പിന്റു, ഞാൻ പറയുന്നത് കേക്ക്. പറയൂ സാറേ. നമ്മളുടെ അടുത്തുള്ള ഗ്രാമത്തിൽ വലിയ സയൻസ് എക്സിബിഷൻ നടക്കാൻ പോകുന്നു. അവിടെ പുറത്ത് ഗ്രാമത്തിൽ നിന്ന് ആൾക്കാർ വരാൻ പോകുന്നു. എന്ത്? പുറത്ത് ഗ്രാമത്തിൽ നിന്നോ?
അതെ, അവർ നമ്മളുടെ അടുത്ത് ചിക്കനിൽ പുതിയ ഡിഷ് വേണമെന്ന് കേട്ടു. ഇതാണോ കാര്യം? കുഴപ്പമില്ല സാറേ, ഞാൻ നോക്കിക്കൊള്ളാം. ഇല്ല, നീ നോക്കിക്കൊള്ളുമെന്ന കാര്യം എനിക്കും അറിയും. പക്ഷെ അവർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതിഥികൾ പുറത്തിരുന്ന് വരുന്നതാണോ, അവർക്ക് കാരം അധികമായിട്ട് ഇഷ്ടമില്ല. അതുകൊണ്ട് അവർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ പുതിയതായിട്ട് അത്ഭുതമായിട്ട് കുറച്ച് കാരത്തിൽ ചെയ്യണം. ഓ, കാരം കുറവായിട്ടുണ്ടാവണോ? ശരി സാറേ, ഞാൻ നോക്കിക്കൊള്ളാം. പിന്നെ ഈ എക്സിബിഷൻ എപ്പോഴാണ് നടക്കാൻ പോകുന്നു? നാളെ തന്നെ. നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പോയി പ്രശാന്തമായി ആലോചിക്ക് പുതിയതായിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന്. അതിനുശേഷം നമ്മൾ അതിനെ അങ്ങോട്ട് അഴിച്ചേക്കാം. തീർച്ചയായും സാറേ.
സേട്ട് പറഞ്ഞത് കേട്ടിട്ട് പിന്റു വളരെ സന്തോഷിതനായി. ഒരുപാട് ദിവസങ്ങളായി പുതിയതായി എന്തെങ്കിലും ചെയ്യാൻ ഒരു അവസരം അവന് കിട്ടിയില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു സയൻസ് എക്സിബിഷൻ കാരണം അങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായി പിന്റു മാർക്കറ്റിലേക്ക് ചെന്നു. അദ്ദേഹം തന്റെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിൽ വളരെ ബിസിയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്.
ഷെടാ, എന്താ ഇത്? പംകിൻസ് ആണോ? ഞാൻ എന്തിനാ പുതിയതായിട്ട് ഇത് വെച്ച് ചെയ്തൂടാ?
മാർക്കറ്റിലുണ്ടായിരുന്ന വലിയ വലിയ പംകിൻസ് കണ്ടിട്ട് പിന്റുവിന്റെ മനസ്സിൽ പംകിൻ ചിക്കൻ ചെയ്യാമെന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ അദ്ദേഹം പംകിൻ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പുറപ്പെട്ടു പോയി.
ശരിയല്ലേ, എങ്ങനെയോ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞു. പുറത്ത് എത്ര ചൂടായിട്ടുണ്ട്. ശരി വിട്. ശരി തുടങ്ങിക്കോ പിന്റു, ഇന്ന് പുതിയതായിട്ട് ചെയ്യണമല്ലോ.
പിന്റു പംകിനും ചിക്കനും വാങ്ങിക്കൊണ്ടു വന്നു. പക്ഷെ അദ്ദേഹത്തിന് കുറച്ച് പേടിയും ഉണ്ടായിരുന്നു, ഈ എക്സ്പെരിമെന്റിൽ തോറ്റുപോകരുതെന്ന്. പക്ഷെ അദ്ദേഹം വിശ്വാസം കൈവിട്ടില്ല. മുഴുവൻ വിശ്വാസത്തോടെ ജോലി തുടങ്ങി.
ഓ, പേടിയായിട്ടുണ്ടല്ലോ. ദൈവമേ, നിങ്ങളുടെ ആശീർവാദം കൊണ്ട് നന്നായിട്ട് ചെയ്യണം.
ആദ്യം ചിക്കൻ നന്നായി കഴുകി. എന്നിട്ട് അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ മസാല അതിൽ യൂസ് ചെയ്തു.
ഇതോ ചിക്കനിൽ ഗരം മസാല, ഉപ്പ്, മഞ്ഞപ്പൊടി, പൊട്ടാറ്റോ എല്ലാവറ്റിനെയും നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പോൾ പംകിനെ ഇടണം.
അദ്ദേഹം അടുത്തത് പംകിൻ സഞ്ചിയിൽ നിന്നും എടുത്തു. അത് ക്ലീൻ ചെയ്ത് അതിന്റെ ജ്യൂസ് എടുത്തു. പിന്നെ ഇപ്പോൾ ചിക്കൻ വലിയ കുക്കറിൽ എണ്ണ, മുളക് പൊടി, പിന്നെ മസാലകളും ഇട്ട് വേവിച്ചു. എന്നിട്ട് അതിലേക്ക് പംകിൻ ജ്യൂസ് ഒഴിച്ച് അടച്ചു വെച്ച് അത് വേവിച്ചു.
ശരി, ഇപ്പോൾ പാത്രത്തിനെ മൂടി വെച്ചു, ഗ്യാസ് സിമ്മിൽ വെച്ചു. ഇപ്പോൾ റൈസ് ചെയ്യാനുള്ളതാണ് ബാക്കി.
അദ്ദേഹം വേഗം ചോറ് വേവിച്ചു. എന്നിട്ട് പംകിൻ ചാറുകൊണ്ട് ചെയ്ത ചിക്കൻ ഇട്ട് അത് ദമ്മിട്ട് വെച്ചു, അതായത് ബിരിയാണിയെ പോലെ. പിന്നെന്താ, കുറച്ചു സമയത്തിനകം പിന്റുവിന്റെ പംകിൻ ചിക്കൻ സ്പെഷ്യൽ റൈസ് റെഡിയായി.
ശരി, ഇപ്പോൾ ഞാൻ ഇത് ചെയ്തു കഴിഞ്ഞു. ഇവിടെ നോക്കു സാറേ. ഇതേ പിന്റോ, ഇത്രയും വലിയ പാത്രത്തിനെ കൊണ്ട് എവിടെന്നാ വരുന്നു? വീട്ടിൽ നിന്നാണോ സാറേ? അടുത്തുള്ള ഗ്രാമത്തിലെ എക്സിബിഷന് വേണ്ടി എൻ്റെ സ്പെഷ്യൽ പംകിൻ ചിക്കൻ റെഡിയായിപ്പോയി. എന്ത് പംകിൻ ചിക്കനോ? അടിപൊളിയാണ്, കൊല്ലാമല്ലോ. ഇത് ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗ്രാമത്തേക്ക് അഴിച്ചേക്കാം.
ഷേഖ് പറഞ്ഞ ഉടനെ പിന്റു ആ കടായി അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകി. എന്നിട്ട് ദിവസവും ചെയ്യുന്ന ജോലി ചെയ്യാൻ തുടങ്ങി. സേട്ടും കറക്റ്റ് സമയത്ത് എക്സിബിഷനിൽ ചെന്നെത്തി. എല്ലാരും കഴിക്കാനിരുന്നതും തന്നെ പിന്റുവിന്റെ സ്പെഷ്യൽ പംകിൻ ചിക്കൻ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. അപ്പോഴാണ്
ഓ my God, ഇത് എവരാണ് ചെയ്തത്? ഓ, സാറേ, എന്തു പറ്റി? ഏതെങ്കിലും പ്രശ്നമോ? പറയുന്നു പറയുന്നു. ആദ്യം ഈ പംകിൻ ചിക്കൻ ചെയ്തത് എവരാണെന്ന് പറയോ? അതാണോ, എൻ്റെ ഹോട്ടലിൽ ഒരാൾ പണി ചെയ്യുന്നുണ്ട്. അദ്ദേഹം വളരെ നന്നായിട്ട് പാചകം ചെയ്യും. അദ്ദേഹമാണ് ഈ പുതിയ ഡിഷ് ചെയ്തത്. എന്തു പറ്റി സാറേ, എന്തെങ്കിലും കുറവുണ്ടോ? നോ നോ, ഭക്ഷണം വളരെ നന്നായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ അടിപൊളിയായ ചിക്കൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു ലക്ഷം പണം തരുന്നുണ്ട്. ഇതാ പിടിച്ചോ, വൺ ലാക്ക് ചെക്ക്. എന്താ, ഒരു ലക്ഷമോ?
ഫോറിനിൽ നിന്നും വന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് സേട്ടിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അദ്ദേഹം ഒട്ടും സമയം കളയാതെ ഗ്രാമത്തിലേക്ക് തിരികെ ചെന്ന് ചെക്ക് പിണ്ടുവിന്റെ കയ്യിൽ നൽകി.
പിന്റു, പിന്റു, പതുക്കെ പതുക്കെ സാറേ. നിങ്ങൾ എന്തിനാ ഇത്രയും വേഗത്തിൽ ഓടി വരുന്നു? എന്തു പറ്റി? ഓടി വരാത്തെ ഞാൻ എന്ത് ചെയ്യാനാ? ഇതാ പിടിച്ചോ, നിന്റെ ശ്രമത്തിന് കിട്ടിയ ബഹുമാനം. എന്ത്, ഒരു ലക്ഷമോ? അതേ പിന്റു, നിന്റെ ശ്രമം വെറുതെ പോയില്ല. അതേ സാറേ, ഇന്ന് തന്നെ ആ വ്യാപാരിൻ്റെ അടുത്ത് എൻ്റെ പലിശയൊക്കെ അടച്ചേക്കും. അതിനുശേഷം അടക് വെച്ച എൻ്റെ സ്ഥലത്തിനെയും ഞാൻ മീട്ടും. ഒരു കാര്യം ചെയ്യ്, നീ വേഗം തന്നെ ഒരു വലിയ ഹോട്ടൽ ഓപ്പൺ ചെയ്. പിന്നെ നന്നായിട്ട് വരണം.
സേഠ്ജിയുടെ വായിൽ നിന്നും പുതിയ ആരംഭം എന്ന് കേട്ടതും പിണ്ടുവിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. സേഠ്ജി യാതൊരു സമയത്തും പിണ്ടുവിനെ സഹായിച്ച ആളാണ്. ഇത്രയൊക്കെ ആയതിനു ശേഷം പോലും അദ്ദേഹം പിണ്ടുവിനെ തന്റെ കയ്യിൽ വെച്ചിരിക്കുന്നതിനു പകരം പിണ്ടു വീണ്ടും വളരാൻ പ്രോത്സാഹിപ്പിച്ചു. അവസാനം പിണ്ടു ആ പണം വാങ്ങി തന്റെ പുതിയ ജീവിതം തുടങ്ങി. പാഠം: യാര് യഥാർത്ഥ മനസ്സോടെ പണി ചെയ്യുന്നോ, യഥാർത്ഥത്തിൽ അധ്വാനിക്കുന്നോ, അവർ തീർച്ചയായും ഒരു ദിവസം വിജയിക്കുന്നതായിരിക്കും. പിണ്ടുവിന്റെ എളിമ, അധ്വാനം, പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം വിജയിച്ചു. അങ്ങനെ ആ പംകിൻ ചിക്കൻ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മാരുതി റാവു പറഞ്ഞത് കേട്ടതും ശങ്കർ വല്ലാതെ പേടിച്ചുപോയി.
നീ എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഇത്രയും തേടിയിട്ട് കഞ്ചനെ കാണാൻ പറ്റുന്നില്ലെന്നോ? ആ, നമ്മളെ ഗ്രാമം മുഴുവനും ഞാൻ നല്ലോണം നോക്കിയിട്ടുണ്ട്. എനിക്ക് അവരെവിടെയും കിട്ടിയിട്ടേ ഇല്ല. ഇത്രയും പൊലച്ച രാവിലെ അവൾ എവിടെ പോയിട്ടുണ്ടാവും? ഇത്രയും ഇതിനു മുമ്പ് ഇതുപോലെ ഒരു കാര്യം സംഭവിച്ചില്ലല്ലോ.
അപ്പോഴാണ് പെട്ടെന്ന് ആ റൂമിൽ വർണ്ണങ്ങളുള്ള പ്രകാശങ്ങൾ വരാൻ തുടങ്ങിയത്. പതുക്കെ പതുക്കെ ആ പ്രകാശത്തു നിന്നും വൈരങ്ങൾ നിറഞ്ഞ ഒരു ബൊമ്മ പുറത്തേക്ക് വരാൻ തുടങ്ങി. അവർ രണ്ടുപേരുടെ മുൻപിലും വന്നു നിന്നു. പിന്നെ അവർ രണ്ടുപേരെയും നോക്കി അത് വ്യത്യസ്തമായ രീതിയിൽ ചിരിക്കാൻ തുടങ്ങി.
എന്ത് പറ്റി മാരുതി റാവ്, നിന്റെ ഭാര്യനെ തേടിക്കൊണ്ടിരിക്കുകയാണോ? ചേട്ടാ, നിനക്കെങ്ങനെ അറിയാം എന്റെ ഭാര്യ കാണാതെ പോയെന്ന്? ഈ ലോകത്തില് ഓരോരോ സാധനത്തിനും ഒരു വിലയുണ്ടാവും. അതിനെപ്പറ്റി നീ നന്നായിട്ട് അറിഞ്ഞിരിക്കണം മാരുതി റാവ്. നീ നീ തന്നെ നോക്കിക്കോളൂ. ഞാനാണ് നിന്റെ അടുത്ത് ആ തങ്ക ഹീറ്ററിനെ പറ്റി പറഞ്ഞത്. നീ ആ സ്വർണ്ണ ഹീറ്റർ കൊണ്ട് എത്ര വലിയ പൈസക്കാരനായിട്ടുണ്ട്. എനിക്ക് എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പോഴാണ് ശങ്കർ റാവുവിന്റെ ഭാര്യ ചംകി അവിടേക്ക് വന്നത്. പക്ഷെ അവരുടെ മുൻപിൽ വൈര ചോളക്കാട്ട് ബൊമ്മയെ കണ്ടതും അവർ വല്ലാതെ പേടിച്ചുപോയി. അപ്പോഴാണ് ആ ബൊമ്മയുടെ കണ്ണിൽ നിന്നും പ്രകാശം പുറത്തേക്ക് വന്നത്. കുറച്ചു സമയത്തിനകം ശങ്കർ റാവുവിന്റെ ഭാര്യയും അവിടെ നിന്നും മാഞ്ഞുപോയി.
നീ ഇപ്പൊ എന്താ ചെയ്തത്? എന്റെ ഭാര്യ എവിടെ പോയി? നിന്റെ അനിയന്റെ ഭാര്യ എവിടെ ഉണ്ടോ അവിടെ തന്നെയാണ് നിന്റെ ഭാര്യ ഉള്ളത്. നിങ്ങൾ രണ്ടുപേരെ വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യ എന്റെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. ഞങ്ങൾ നീ പറഞ്ഞ പോലെ ഞങ്ങൾ സ്വർണ്ണ നാണയങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അതൊക്കെ നീ തന്നെ എടുത്തോളൂ. പിന്നെ നിന്റെ ആ സ്വർണ്ണ ഹീറ്റർ നീ തന്നെ വെച്ചോളൂ. പക്ഷേ ഞങ്ങളുടെ കുടുംബം നീ തിരിച്ചു തന്നേക്കണം. എന്റെ ഭാര്യയും പിന്നെ എന്റെ ചേട്ടന്റെ ഭാര്യയും തിരിച്ചു കൊടുത്തേക്ക്.
ഇങ്ങനെ പറഞ്ഞിട്ട് മാരുതി റാവു അവിടെ നിന്നും ഓടി വന്ന് മറ്റൊരു അറയിലേക്ക് പോയി. പിന്നെ അവിടെ നിന്നും സ്വർണ്ണ ഹീറ്റർ അദ്ദേഹം കൊണ്ടുവന്നു. മാരുതി റാവു ഒട്ടും തന്നെ സമയം വേസ്റ്റാക്കാതെ ആ സ്വർണ്ണ ഹീറ്റർ ആ വൈരബൊമ്മയുടെ കയ്യിൽ പെട്ടെന്ന് നൽകി.
ചേടാ, നീ ആവശ്യമില്ലാതെ പേടിച്ചു പോയല്ലേ മാരുതി. ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഭാര്യയെ തിരിച്ചു കിട്ടണമെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അതിനു വേണ്ടി നിങ്ങൾ വേറൊരു ജോലിയും ചെയ്യണം. അതെന്താ ജോലി? നിങ്ങൾ രണ്ടുപേരും എനിക്ക് വേണ്ടി ഒരു സ്വർണ്ണ തുലാഭാരം കൊണ്ടുവന്നേക്കണം. ആ സ്വർണ്ണ തുലാഭാരം എനിക്കാണ് സ്വന്തം. പക്ഷേ ഞങ്ങൾക്ക് എങ്ങനെ അറിയാം ആ സ്വർണ്ണ തുലാഭാരം എവിടെയുണ്ടെന്ന്? ഞാൻ പറയാം. ഇവിടുന്ന് കുറേ ദൂരം പോയാൽ ഒരു പഴയ മാളികയുണ്ട്. അത് ഒരു കാലത്ത് ബസന്ത് റാവുവിന് സ്വന്തമായ മാളികയായിരുന്നു. ആ മാളികയുടെ ഉള്ളിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു തുലാഭാരമുണ്ട്. നിങ്ങൾ ആ സ്വർണ്ണ തുലാഭാരം അവിടെ അടുത്തുള്ള വയലിലേക്ക് കൊണ്ടുവന്നേക്കണം. നിങ്ങൾ അവിടെ എന്നെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള അമ്പലത്തിനുള്ളിൽ വെക്കണം.
ഇത് പറഞ്ഞിട്ട് ആ ബൊമ്മ അവിടെ നിന്നും മാഞ്ഞുപോയി. ശങ്കർ റാവു പിന്നെ മാരുതി റാവു രണ്ടുപേരും വല്ലാതെ പേടിച്ചുപോയി. അവർ രണ്ടുപേരും അവരുടെ വീട്ടിൽ നിന്നും പെട്ടെന്ന് പുറത്തു വന്നു.
ഇത് അതേ മാളിക തന്നെയാണ്. രാവിലെ ഏതൊരു മനുഷ്യനും ഈ മാളികനുള്ളിൽ പോവുകയില്ല. അവിടെ പ്രേതം ഭൂതമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. പക്ഷേ നമ്മൾ എങ്ങനെയെങ്കിലും ആ മാളികനകത്ത് പോയിട്ട് എങ്ങനെയെങ്കിലും ആ സ്വർണ്ണ തുലാഭാരം എടുത്തിട്ട് ബസന്ത് റാവുവിന്റെ ആ വയലിലേക്ക് പോകണം. എനിക്കാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നില്ല. ആ വൈരം വെച്ചുള്ള ബൊമ്മ വന്നിട്ട് ബസന്ത് റാവു വയലിലേക്ക് ആ സ്വർണ്ണ തുലാഭാരം എടുത്ത് എന്ത് ചെയ്യാനാണ് പറയുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഒരു പക്ഷേ ആ കഥ എവിടെ തുടങ്ങിയിട്ടുണ്ടോ അവിടെ തന്നെ തീർക്കാൻ പോവുകയാണെന്ന് തോന്നുന്നത്. ഇപ്പൊ സമയം കളയണ്ട, നമ്മൾ പോയേ പറ്റുള്ളൂ.
ശങ്കർ റാവുവും മാരുതി റാവുവും ഓടാൻ തുടങ്ങി കുറച്ചു സമയത്തിനകം ആ പാഴടഞ്ഞ കൊട്ടാരത്തിൽ ചെന്ന് ചേർന്നു. അത് കുറച്ചു ദിവസത്തിനു മുൻപേ വസന്ത് റാവു പ്രസാദിന്റെ കൊട്ടാരമായിരുന്നു. അവർ രണ്ടുപേരും നോക്കി ആ മാളികയുടെ നാലു വശത്തും ചിലന്തിയുടെ വല പിന്നപ്പെട്ടിരുന്നു.
ഈ മാളിക വല്ലാണ്ട് വലുതായിട്ടുണ്ടല്ലോ. നമ്മൾ ആ സ്വർണ്ണ തറാസ് തേടാൻ വേണ്ടി കുറെ ദിവസമാവും തോന്നുന്നു. പക്ഷേ ആ വൈരം വെച്ചിരിക്കുന്ന ബൊമ്മ നമ്മളടുത്ത് എന്താ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും ആ സ്വർണ്ണ തുലാഭാരം എടുത്തിട്ട് വൈകുന്നേരൻ്റെ ഉള്ളിൽ ആ വയലിനടുത്ത് വരണം എന്നാ പറഞ്ഞത്.
ശങ്കർ റാവു ഇങ്ങനെ പറയുകയായിരുന്നു. അപ്പോഴാണ് മാരുതി റാവുവിന്റെ ശ്രദ്ധയിൽ ആ മാളികയിലുണ്ടായിരുന്ന മറ്റൊരു അറ കണ്ടത്. അതിന്റെ കതകുകൾ മുൻപേ തന്നെ പൊട്ടിക്കപ്പെട്ടിരുന്നു. ആ അറയിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള പ്രകാശം കാണപ്പെട്ടു.
എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ ആ മുറിനകത്ത് എന്തോ ഉണ്ടെന്നാണ് ഈ തോന്നുന്നത്. വരൂ, പോയി നോക്കാം.
മാരുതി റാവു പിന്നെ ശങ്കർ റാവു രണ്ടുപേരും ആ റൂമിനടുത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും നോക്കി. ആ അറയുടെ അകത്ത് സ്വർണത്തിൽ ചെയ്യപ്പെട്ട ഒരു തുലാഭാരം വെക്കപ്പെട്ടിരുന്നു. ആ സ്വർണ്ണ തുലാഭാരം കണ്ടിട്ട് മാരുതി റാവുവിന്റെയും ശങ്കർ റാവുവിന്റെയും കണ്ണിൽ സന്തോഷം കണ്ടു. മാരുതി റാവു ആ സ്വർണ്ണ തുലാഭാരം എടുക്കാനായി മുൻപോട്ട് പോകാനായി ശ്രമിച്ചു. അപ്പോഴാണ് ആ തുലാഭാരത്തിനകത്തു നിന്നും പെട്ടെന്നൊരു ശബ്ദം കേട്ടത്. ഉടനെ തന്നെ മാരുതി റാവു പേടിച്ച് പുറകിലോട്ട് നടന്നു വരാൻ തുടങ്ങി.
നീ എന്തിനു വേണ്ടിയാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് മനുഷ്യനെ? നിനക്കറിയുമോ എന്നെ എന്തിനു വേണ്ടിയാണെന്ന് സൃഷ്ടിച്ചെന്ന്? അതൊന്നും അറിയില്ലല്ലോ. എൻ്റെ ഒരു ഭാഗത്തിൽ ഏത് സാധനം വെച്ചാലും അത് മറുഭാഗത്തിൽ സ്വർണമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. പിന്നെ എൻ്റെ ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വാസ്തു കൊണ്ട് ആര് വെച്ചിരിക്കുന്നോ അവരുടെ ജീവിതം വളരെ നന്നായിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ഇപ്പോൾ സ്വർണത്തിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്ക് ഞങ്ങളുടെ ഭാര്യ മാത്രമാണ് വരേണ്ടത്. നിങ്ങൾ എന്താണ് പറയാൻ വരുന്നത്?
മാരുതി റാവും ശങ്കർ റാവും ഒരേ ശബ്ദത്തിൽ തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ആ സ്വർണ്ണ തുലാഭാരത്തിനോട് പതുക്കെ പറയാൻ തുടങ്ങി.
അങ്ങനെയാണെങ്കിൽ എന്നെ ഇവിടെ തന്നെ വെച്ചേക്ക്. എന്നെ എടുത്തിട്ട് പോകുന്ന തെറ്റ് നിങ്ങൾ ചെയ്യണ്ട. ഇല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒരു മായ തുലാഭാരം തന്നെയാണ്. നീ സമയം കളയണ്ട, ഇതിനെ എടുത്തേക്ക്.
മാരുതി റാവു ഉടനെ ആ സ്വർണ്ണ തുലാഭാരം കയ്യിലെടുത്തു. ഉടനെ ആ തുലാഭാരത്തിൽ നിന്നും വന്ന ശബ്ദം അങ്ങനെ നിന്നുപോയി. മാരുതി റാവും ശങ്കർ റാവും ആ സ്വർണ്ണ തുലാഭാരം എടുത്തുകൊണ്ട് മരുഭൂമിയിനടുത്തേക്ക് എത്തി. ആ സ്ഥലത്ത് കുറച്ചു സമയത്തിനു മുൻപെയാണ് അവർ അതിനെ എടുത്തുകൊണ്ടുപോയി ക്ഷേത്രത്തിനകത്തേക്ക് വച്ചത്. എല്ലാ സ്ഥലത്തും ശാന്തത കൊണ്ട് നിറഞ്ഞു.
ചേടാ, ഈ സ്ഥലത്ത് നമ്മുടെ കണ്ണു മുമ്പ് ആരും കാണുന്നില്ലല്ലോ. ആ വൈര ബൊമ്മയല്ലേ നമ്മളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ആർക്കറിയാം, അത് ഇവിടെ എവിടെയെങ്കിലും അടുത്തുണ്ടാവും തോന്നുന്നത്.
ഇങ്ങനെ പറഞ്ഞിട്ട് മാരുതി റാവു ആ സ്വർണ്ണ തുലാഭാരം ആരുമില്ലാത്ത ആ സ്ഥലത്ത് വെച്ചു. ആ സ്വർണ്ണ തുലാഭാരം ആരുമില്ലാത്ത ആ സ്ഥലത്ത് കൊണ്ടതും തന്നെ കുറച്ചു സമയത്തിനകം ആ സ്ഥലം മൊത്തം കൃഷി കൊണ്ട് നിറഞ്ഞു കാണപ്പെട്ടു. പക്ഷെ ആ വിളവുകളെല്ലാം തന്നെ മുഴുവനും സ്വർണം കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോഴാണ് അവിടെ പെട്ടെന്നൊരു വെടിച്ചത്തം കേട്ടത്. ആ വെടിയുടെ ശബ്ദം കാരണം ഭൂമിയിൽ ഒരു വലിയ കുഴി ഉണ്ടായി. ആ കുഴിയുടെ അകത്തു നിന്നും വൈരത്തിൽ ചെയ്ത ആ ചോളക്കാട്ട് ബൊമ്മ പുറത്തു വന്നു നിന്നു. അതിന്റെ കണ്ണുകളിൽ വല്ലാത്ത ദേഷ്യം കാണപ്പെട്ടു. ആ ചോളക്കാട്ട് ബൊമ്മ വല്ലാത്ത ദേഷ്യത്തോടെ ശങ്കർ റാവു പിന്നെ മാരുതി റാവുവിനെ തുറിച്ചു നോക്കാൻ തുടങ്ങി.
നീ ഞങ്ങളെടുത്ത് പറഞ്ഞതുപോലെ ആ സ്വർണ്ണ തുലാഭാരം കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഭാര്യമാരെ നീ തിരിച്ചു തരണം. ആ, നീ എങ്ങനെയൊക്കെ പറഞ്ഞോ, ഞങ്ങൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. ആ എന്തിനാ നിങ്ങൾ ഇത്രയും ധൃതിപ്പെടുന്നത്? അതിങ്ങോട്ട് തന്നേക്ക്. ആ സ്വർണ്ണ തറാസ് ആദ്യം എൻ്റെ കയ്യിലൊന്ന് തന്നേക്ക്. അതിനുശേഷം നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
മാരുതി റാവ് ആ സ്വർണ്ണ ത്രാസ് വൈര ചോളക്കാട്ട് ബൊമ്മയ്ക്ക് നൽകാനായി മുൻപിലോട്ട് നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കാതുകളിൽ രത്ന അമ്മയുടെ ശബ്ദം കേട്ടത്. ആ സ്വർണ്ണ തുലാഭാരം ആ വൈര ചോളക്കാട്ട് ബൊമ്മയുടെ കയ്യിൽ കൊടുക്കുന്ന തെറ്റ് ചെയ്യരുത് മാരുതി റാവ്. അങ്ങനെ ചെയ്താൽ എല്ലാം അപ്പോൾ തീരുന്നതായിരിക്കും. നടന്നു പോയിക്കൊണ്ടിരുന്ന മാരുതി റാവ് ഉടനെ ആ സ്ഥലത്ത് നിന്നു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിൽ രത്ന അമ്മ നിൽക്കുകയായിരുന്നു. ആ വൈര ചോളക്കാട്ട് ബൊമ്മയെ നോക്കി തുറിച്ചു നോക്കി. അപ്പോഴാണ് ശങ്കർ റാവു പിന്നെ മാരുതി റാവുവിന്റെ കാതുകളിൽ വൈര ചോളക്കാട്ട് ബൊമ്മയുടെ ശബ്ദം കേട്ടത്.
ആ മണ്ടത്തരം പറയുന്ന പെണ്ണിന്റെ വാക്ക് കേട്ട് നിങ്ങൾ മണ്ടത്തരം ചെയ്യരുത്. നിങ്ങൾ പണ്ട് പാവപ്പെട്ടവരായിരുന്നു, അത് മറക്കണ്ട. കുറേ രാത്രികൾ നിങ്ങൾ രാത്രി ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, അതൊക്കെ ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ? ഞാനാണ് നിങ്ങൾക്ക് ആ സ്വർണ്ണ ഹീറ്ററിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. എന്നെ കൊണ്ടാണ് നിങ്ങൾ ഇത്രയും വലിയ പൈസക്കാരനായിട്ട് നിൽക്കുന്നത്.
ആ വൈര ചോളക്കാട്ട് ബൊമ്മ പറയുന്നത് കേട്ടിട്ട് ശങ്കർ റാവു രത്നാമ്മയുടെ അടുത്ത് ചെന്നു പറഞ്ഞു,
ഇത് പറയുന്നത് ശരിയാണ്. അതുമാത്രമല്ലാതെ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹമാണ്. പക്ഷേ ഇപ്പൊ നിങ്ങൾ തരുന്ന സഹായം ഞങ്ങൾ കൊണ്ട് ഏൽക്കാൻ പറ്റില്ല. ആ, ഇയാൾ പറയുന്നത് വളരെ ശരി തന്നെയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സഹായം ചോദിക്കാൻ വന്നത്. പക്ഷെ നിങ്ങളാണെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെ പുറത്തയച്ചു. പക്ഷെ ഞങ്ങൾ ഭാര്യമാരുടെ ജീവൻ വളരെ ആപത്തിലാണുള്ളത്. എന്തിനാ നിങ്ങൾ പറഞ്ഞ് ഞാൻ കേൾക്കണ്ടേ?
അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഒരു കാര്യവും നിങ്ങളോട് പറയാത്തതെന്ന് വെച്ചാൽ, അന്ന് ഞാൻ എന്തു പറഞ്ഞിരുന്നെങ്കിലും തീർച്ചയായും നിങ്ങളത് വിശ്വസിക്കില്ലായിരുന്നു. നിങ്ങൾ വൈര ചോളക്കാട്ട് ബൊമ്മയെന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നുവല്ലോ, അതൊന്നും വൈര ചോളക്കാട്ട് ബൊമ്മയല്ല. അത് മറ്റാരുമല്ല, അദ്ദേഹമാണ് വസന്ത് റാവു പ്രധാൻ. അദ്ദേഹം നിങ്ങൾ രണ്ടുപേരെയും ഉപയോഗിച്ച് ഈ ലോകത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. രത്നാമ്മ പറഞ്ഞത് കേട്ടതും മാരുതി റാവു പിന്നെ ശങ്കർ റാവു രണ്ടുപേരും അതിശയിച്ചു പോയി. അപ്പോഴാണ് ശങ്കർ റാവുവിന്റെ കാതുകളിൽ വൈര ചോളക്കാട്ട് ബൊമ്മയുടെ ശബ്ദം കേട്ടത്.
ആ പെണ്ണ് പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. സമയം വെറുതെ കളയരുത്. രാത്രിയാവുന്നുള്ളിൽ ആ തുലാഭാരം എൻ്റെ കയ്യിൽ തന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഭാര്യ മരണം പിന്നെ ആർക്കും തടസ്സം ചെയ്യാൻ പറ്റില്ല.
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഗ്രാമത്തിൽ ഒരു ഭയങ്കരമായ രോഗമുണ്ടായി. അതേ സമയത്ത് ഭയങ്കരമായ ദാരിദ്ര്യവും ഉണ്ടായി. ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരുപാട് ജനങ്ങൾ മരിക്കുന്ന അവസ്ഥയിലെത്തി. ഗ്രാമത്തിന്റെ തലവൻ ബസന്ത് റാവ് അദ്ദേഹത്തിന്റെ കുടുംബവും ആ പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയി. അതുകൊണ്ട് അദ്ദേഹം ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ദുഷ്ടദേവതകൾക്ക് പൂജ ചെയ്യാൻ തുടങ്ങി. ദൈവവിശ്വാസിയായ അദ്ദേഹം നാസ്തികനായിട്ട് മാറി. ഒരു ദിവസം രാത്രി അദ്ദേഹം പിശാചിനെ പൂജ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അപ്പോഴാണ് ഭൂമിയുടെ അടിയിൽ നിന്നും ഒരു ജോക്കർ അദ്ദേഹത്തിന്റെ മുൻപിൽ വന്നു നിന്നത്. ആ ജോക്കർ മറ്റാരുമല്ല, അതൊരു പിശാചാണ്. അത് ബസന്ത് റാവു പ്രധാന് മൂന്ന് സാധനങ്ങൾ സമ്മാനമായി നൽകി. ഒന്ന് വൈര ചോളക്കാട്ട് ബൊമ്മ, അത് കാരണം ബസന്ത് റാവു പ്രധാന്റെ കൃഷി ഒരിക്കലും നശിക്കില്ല. രണ്ടാമത്തത് സ്വർണ്ണ ഹീറ്റർ, ബസന്ത് റാവു പ്രധാൻ ആ ഹീറ്റർ എവിടെ ഉപയോഗിച്ചാലും ആ സ്ഥലം സ്വർണമായി മാറുന്നതായിരിക്കും. പിന്നെ മൂന്നാമത്തത് ഈ സ്വർണ്ണ തുലാഭാരം. ഈ തുലാഭാരം എപ്പോൾ വിചാരിച്ചാലും ഏത് രൂപത്തിൽ വേണമെങ്കിലും മാറും. മാത്രമല്ല ഇതൊരു മാന്ത്രിക തുലാഭാരമാണ്. പക്ഷെ ആ ജോക്കർ ഒരു കണ്ടീഷനും വെച്ചു. ഈ മാന്ത്രിക ശക്തികളൊക്കെ എപ്പോൾ പ്രവർത്തിക്കുമെന്ന് വെച്ചാൽ ഓരോ ആഴ്ചയും ഒരാളെ ബസന്ത് റാവു പ്രധാൻ ബലി കൊടുക്കണം എന്നതായിരുന്നു അത്. പിന്നെ അതുപോലെ സംഭവിച്ചു. ഗ്രാമത്തിൽ ബസന്ത് റാവു പ്രധാൻ ബലി കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഒരു ദിവസം ഒരു സാധു ബസന്ത് റാവു പ്രധാന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും പറിച്ചെടുത്തു. പിന്നെ അദ്ദേഹത്തെ കൊന്ന് ഒരു ചോളക്കാട്ട് ബൊമ്മയാക്കി മാറ്റി. ആ ചോളക്കാട്ട് ബൊമ്മയാണ് നിങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചത്.
അങ്ങനെയാണെച്ചാൽ ഇതിന്റെ അർത്ഥം ഈ ബൊമ്മയാണോ നമ്മുടെ പൂജാരിയെ കൊന്നത്? അതുകൊണ്ടാണോ ഇതിന് ശക്തി വളരെ കൂടിയത്?
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്.
ഇതിനെപ്പറ്റി ഞങ്ങൾ എങ്ങനെ സമ്മതിച്ചാലും ഞങ്ങൾ ഈ സ്വർണ്ണ തുലാഭാരം ആ ബൊമ്മേനെടുത്ത് കൊടുത്തേ പറ്റുള്ളൂ. ഞങ്ങളുടെ ഭാര്യമാരുടെ ജീവൻ വളരെ ആപത്തിലാണ്.
ശങ്കർറാവു ഇങ്ങനെ പറഞ്ഞതും മാരുതിറാവ് ആ സ്വർണ്ണ തുലാഭാരം ആ വൈര ചോളക്കാട്ട് ബൊമ്മയുടെ കയ്യിൽ നൽകി. ആ തുലാഭാരം കയ്യിൽ കൊടുത്തതും തന്നെ ആ ചോളക്കാട്ട് ബൊമ്മ ബസന്ത് റാവു പ്രധാനായി മാറി. എന്നിട്ട് പറഞ്ഞു,
എടാ മണ്ടന്മാരെ, ആ പെണ്ണുങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരെ രക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും മരിക്കുന്ന മുമ്പ് നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ കണ്ടിട്ട് പോയേക്കേ.
ഇങ്ങനെ പറഞ്ഞിട്ട് ബസന്ത് റാവു പ്രധാൻ ആ സ്വർണ്ണ തുലാഭാരം തുറിച്ചു നോക്കി. കുറച്ചു സമയത്തിനകം ആ സ്വർണ്ണ തുലാഭാരത്തിൽ നിന്നും ഒരു പ്രകാശമുണ്ടായി. കുറച്ചു സമയത്തിനകം ആ പ്രകാശം ചംകി പിന്നെ കഞ്ചന്റെ രൂപത്തിൽ മാറാൻ തുടങ്ങി. അവർ രണ്ടുപേരും ആ തുലാഭാരത്തിന്റെ തട്ടുകളിൽ നിൽക്കുകയായിരുന്നു. ബസന്ത് റാവു പ്രധാൻ മാരുതി റാവു പിന്നെ ശങ്കർ റാവുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് എന്തു പറഞ്ഞെന്നാൽ,
നിങ്ങൾ രണ്ടുപേർക്കും സ്വർണം വെച്ചാൽ വളരെ ഇഷ്ടമല്ലേ? പിന്നെ നിങ്ങൾ രണ്ടുപേർക്കും ഭാര്യമാരെ ആവശ്യമല്ലേ? ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ രണ്ട് ഭാര്യമാരെയും ഞാൻ സ്വർണമായിട്ട് മാറ്റിയേക്കാം. അങ്ങനൊന്നും ചെയ്യരുത്. നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാ കാര്യം ചെയ്തല്ലോ ഞങ്ങൾ. നിങ്ങളെല്ലാവരും അത്യാഗ്രഹം കൊണ്ടാണ് ചെയ്തത്. ഈ അത്യാഗ്രഹം കാണുന്നതിന്റെ ഫലൻ എല്ലാവരും അതിന്റെ അഴിവ് കണ്ടേ പറ്റുള്ളൂ. അത് ഞാൻ അനുഭവിച്ചതുപോലെ. മണ്ടന്മാരെ, എപ്പോഴേ ഈ സാധനം എൻ്റെ കയ്യിൽ വരുന്നുണ്ടോ അതുവരെ എന്നെ കൊണ്ട് മനുഷ്യനായിട്ട് മാറാൻ പറ്റില്ലായിരുന്നു. നിങ്ങളാണ് എൻ്റെ സ്ഥലത്തിലുള്ള സാധനം എടുത്ത് അമ്പലത്തിനുള്ളിൽ വെച്ചത്. അതുകൊണ്ടാണ് എൻ്റെ ശരീരം വൈരമായിട്ട് മാറി ബൊമ്മയായിട്ട് മാറിയത്. പക്ഷേ ഞാൻ ഒറ്റ അടിയിൽ തന്നെ ആ പൂജാരന്റെ വായ അടച്ചു കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ആ രണ്ട് സാധനം എനിക്ക് വളരെ ആവശ്യമായിരുന്നു. പിന്നെ നിങ്ങൾ രണ്ട് സാധനം എൻ്റെ അടുത്ത് സന്തോഷമായിട്ട് നിങ്ങൾ തന്നു. <laughs>
പക്ഷെ അടുത്ത നിമിഷം തന്നെ ഒരു അത്ഭുതമുണ്ടായി. കുറച്ചു സമയത്തിനകം ആ സ്വർണ്ണ ത്രാസ് ഒരു മണൽ ത്രാസായി മാറാൻ തുടങ്ങി. പിന്നെ ആ മണൽ ഒരു സാധുവിന്റെ രൂപത്തിൽ മാറി. കുറച്ചു സമയത്തിനകം ഒരു ജീവനുള്ള സാധു ആ സ്ഥലത്ത് വന്നു നിന്നു.
അദ്ദേഹം വളരെ ദേഷ്യത്തോടെ ബസന്ത് റാവു പ്രധാനെ നോക്കി നിന്നു.
നീ എങ്ങനെയാണ് ഇവിടെ വന്നത്? നീയല്ലേ എൻ്റെ അടുത്ത് എല്ലാ സാധനവും എടുത്തു പോയത്? നീ എന്താ വിചാരിച്ചത്? ആ സ്വർണ്ണ തുലാഭാരം ഞാൻ നിന്റെ മാളികയിൽ തന്നെ വെക്കുമെന്ന് വിചാരിച്ചോ? എനിക്കറിയാം നീ വീണ്ടും ഈ ലോകത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നീ എന്ത് കാര്യം ചെയ്യുമെന്ന്. അതുകൊണ്ട് ആ സ്വർണ്ണ തുലാഭാരം ഞാൻ മറയിവുള്ള സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ആ സ്ഥലത്തിൽ നിന്റെ അച്ഛന് പോലും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ സ്വർണ്ണ തരാസായിട്ട് മാറി അവിടെ തന്നെ ഇരുന്നത്. എന്നാലല്ലേ ആ താര എടുക്കാൻ വരുന്നത് വെച്ചാൽ എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമല്ലോ. പിന്നെ നിന്റെ കളി എനിക്ക് കാണാൻ പറ്റുമല്ലോ.
ഇത് പറഞ്ഞതും ആ സാധുവിന്റെ കണ്ണിൽ നിന്നും തീ വരാൻ തുടങ്ങി. കുറച്ചു സമയത്തിനകം തന്നെ ബസന്ത് റാവു പ്രധാന്റെ ശരീരത്തിൽ തീ കത്തിപ്പിടിച്ചു. അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് അതേ സ്ഥലത്ത് കത്തിച്ചാമ്പലായി. സാധു മാരുതിറാവിനെ നോക്കി എന്തു പറഞ്ഞെന്നാൽ,
അത്യാഗ്രഹം മോശമായ കാര്യമാണ്, ഓർമ്മിച്ചോളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് സെൽവങ്ങൾ മേൽ ആഗ്രഹമുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് അധ്വാനിക്കൂ, പോകൂ, നിങ്ങളെ ഭാര്യയെ കൊണ്ടുപോയേക്ക്. പിന്നെ അത്യാഗ്രഹം മാത്രം പാടില്ല.
മാരുതിറാവ് പിന്നെ ശങ്കർ റാവ് അവരുടെ ഭാര്യമാരെ കൊണ്ട് വീട്ടിലേക്ക് വന്നു.